ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ അധ്യായങ്ങളിലൊന്നാണ് ഇന്ന് ഗാസയിൽ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ക്രൂരതയുടെയും ആഴമളക്കാനാവാത്ത വിധം ഭീകരമായ ഒരു ദുരന്തം. ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യപദ്ധതി വക്താവ് Olga Cherevko ഈ അവസ്ഥയെ ചിന്തിക്കാനാവാത്ത ദുരന്തമെന്ന് വിശേഷിപ്പിച്ചത് ഒട്ടും അതിശയോക്തിപ്പെടാനില്ല. 2 ദശലക്ഷത്തിലധികം ആളുകൾ പട്ടിണിയുടെയും മരണത്തിന്റെയും വക്കിൽ നിലനിൽക്കുമ്പോൾ ലോകം നിസ്സഹായമായി നോക്കി നിൽക്കുന്നു. ഇതൊരു യുദ്ധക്കെടുതി മാത്രമല്ല, മറിച്ച് ഒരു ജനതയെ തുടച്ചു നീക്കാനുള്ള വ്യവസ്ഥാപിതമായ ശ്രമം കൂടിയാണ്. ഗാസയിൽ ഇപ്പോൾ പൂർണ്ണ ക്ഷാമം നടക്കുകയാണെന്ന് UN സ്ഥിരീകരിച്ചിരുന്നു. ക്ഷാമം പ്രഖ്യാപിക്കാനുള്ള 3 മാനദണ്ഡങ്ങളിൽ രണ്ടെണ്ണം ഇതിനകം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ ഭീകരമായ അവസ്ഥയുടെ ഇരകൾ ഏറ്റവും ദുർബലരായ കുട്ടികളാണ്. ഏപ്രിൽ മുതൽ ഗുരുതരമായ പോഷകാഹാര കുറവിന് ചികിത്സ തേടി 20,000 കുട്ടികളിൽ 16 പേർ പട്ടിണി മൂലം മരണമടഞ്ഞു. ഈ കണക്കുകൾ കേവലം അക്കങ്ങളല്ല, ഇത് ജീവിതത്തിന്റെ തുടിപ്പുകൾ നിലച്ച ഹൃദയങ്ങളാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം 2025-ൽ മാത്രം 74 പേരുടെ മരണം പോഷകാഹാര കുറവ് മൂലമായിരുന്നു. ഇതിൽ 63 പേരും ജൂലൈ മാസത്തിലാണ് മരിച്ചത്. ജൂലൈ 17-ന് ശേഷം മാത്രം 16 കുട്ടികൾ ആശുപത്രികളിൽ പട്ടിണി കാരണം മരണപ്പെട്ടതായി റിപ്പോർട്ടും ചെയ്യപ്പെട്ടിരുന്നു. ഈ കുട്ടികളുടെ മരണങ്ങൾ ഈ സംഘർഷം ജനജീവിതത്തിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ മേൽ ഏൽപ്പിക്കുന്ന ആഘാതത്തിന്റെ ആഴത്തെ തെളിവാക്കുന്നു. ഗാസയുടെ വടക്കൻ മേഖലകളിൽ ഭക്ഷ്യവസ്തുക്കൾ തീരെ ലഭ്യമല്ലാത്ത സ്ഥിതിയാണുള്ളത്. തെക്കൻ മേഖലകളിലും സ്ഥിതി വിഭിന്നമല്ല. ഭക്ഷണവും സഹായം എത്തിക്കുമെന്നായിരുന്നു ഇസ്രയേൽ അറിയിച്ചിരുന്നത്. ലോകത്തെ പല സംഘടനകളും സഹായം എത്തിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്.